നമ്മളിപ്പം തിരുവല്ലയുടെ സമീപം, നമ്മുടെ ജന്മസ്ഥലമായ തിരുവല്ലയുടെ തൊട്ടടുത്തുള്ള മുണ്ടകം പാടം എന്നുള്ള അതിമനോഹരമായിട്ടുള്ള സ്ഥലം ഇത് കണ്ടോ? ഈ ദ്വീപുകളും ഒക്കെ ഇത് കണ്ടോ? ആ സൈഡുകളിലൊക്കെ ചെറിയ വെള്ളത്താൽ ചുറ്റപ്പെട്ട നല്ല മനോഹരമായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെയാണ് നമുക്കിവിടെ കാണാനായിട്ടുള്ളത്. നമ്മൾ തിരുവല്ലയിൽ നിന്ന് വരുമ്പം എന്താണ്ട് മേപ്രാൽ റോഡിൽ ഇവിടെ നമുക്ക് മുണ്ടകം എന്നുള്ള ബോർഡ് കാണും. ഇതിലെ നേരെ നമ്മൾ പോകുമ്പോഴാണ് Mundakan padam നമുക്ക് കാണാൻ പറ്റുന്നത്. തിരുവല്ലയുടെ സമീപത്ത് തന്നെയുള്ള മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ Mundakan padam. മുണ്ടകൻ പാടത്തിലോട്ടുള്ള കാഴ്ചകൾ കാണാനായിട്ട് നമ്മളങ്ങനെ പോവാണ്. അതാ ഇഷ്ടംപോലെ ആൾക്കാരിവിടെ കാണാനായിട്ട് എത്തിയിട്ടുണ്ട്. ഈ രണ്ട് സൈഡിലുള്ള ഈ ഒരു പാടം, ഇതിനകത്തെ വെള്ളം ഇങ്ങനെ കണ്ടു കേട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. വെള്ളപ്പൊക്കമൊക്കെ വരുമ്പോൾ ഇവിടൊക്കെ വെള്ളം കയറുന്ന റോഡാണ്. തിരുവല്ലയുടെ തൊട്ട് സമീപമുള്ള Mundakan padam എന്നുള്ള സ്ഥലം നമ്മൾ കാണാനായിട്ട് അങ്ങനെ പോവാണ്.
കുട്ടികൾ.
ഇടിഞ്ഞില്ലം, റൈറ്റ് പോയാൽ ഇടിഞ്ഞില്ലമാണ് റോഡ് കണ്ടോ? ഇതിലെ റൈറ്റ് ഇടിഞ്ഞില്ലത്തോട്ട് പോവാം. എന്തോ പ്രകൃതി സുന്ദരമായിട്ടുള്ള സ്ഥലങ്ങൾ. അതാ ചെങ്ങാടത്തേൽ ഒരാൾ പോകുന്നുണ്ടോ? ഇതാ അങ്ങനെ അക്കരയ്ക്ക് ചെങ്ങാടത്തെ പോവുകയാണ് കണ്ടോ? വേണ്ട, ആ ഞങ്ങളെ കൂടെ കൊണ്ടുപോകാമോ? കണ്ടോ കണ്ടോ, അടിപൊളി ചെങ്ങാടത്തേലാണ് പോകുന്നത്. അടിപൊളി.
പണ്ടത്തെ നമ്മുടെ തോട് കിടക്കുന്ന.
ആ അത് വെച്ചോ.
Kuttanad ഇൻ്റെ ഹൃദയഭാഗത്തൂടുള്ള യാത്രയാണ് നമ്മൾ കണ്ടോ. ഇരുവശങ്ങളിലും അങ്ങനെ നല്ല തോടുകളും പാടങ്ങളും ഒക്കെ ആയിട്ട് കാണാനായിട്ട് മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ്. നമ്മൾ ആ മുമ്പോട്ട് പോകുമ്പം ആ ഭാഗങ്ങളാണ് നമ്മുടെ Mundakan padam. ഇതുണ്ടോ, വെള്ളം അങ്ങനെ ചെറിയൊരു തിരയോടുകൂടി ഇങ്ങനെ നല്ല കാറ്റൊക്കെ ആസ്വദിച്ച് നമുക്ക് നിൽക്കാവുന്ന അതിമനോഹരമായിട്ടുള്ള Kuttanad ടിലെ ഒരു പ്രദേശമാണ് ഈ Mundakan padam. ഇതാണ് Mundakan padam. ചെറിയ ദ്വീപുകളുമൊക്കെ ഇത് കണ്ടോ, ആ സൈഡുകളിലൊക്കെ ചെറിയ വെള്ളത്താൽ ചുറ്റപ്പെട്ട നല്ല മനോഹരമായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെയാണ് നമുക്കിവിടെ കാണാനായിട്ടുള്ളത്. നമ്മളിപ്പം തിരുവല്ലയുടെ സമീപം, നമ്മുടെ ജന്മസ്ഥലമായ തിരുവല്ലയുടെ തൊട്ടടുത്തുള്ള മുണ്ടകം പാടം എന്നുള്ള അതിമനോഹരമായിട്ടുള്ള സ്ഥലം ഇത് കണ്ടോ. ഈ വെള്ളം കയറുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഈ കണ്ടത്തിൽ ഇത് കണ്ടോ, ഫുള്ള് വെള്ളം ആയിട്ട് ഇത് കണ്ടോ, ചെറിയൊരു ഓളത്തോട് കൂടി ഇങ്ങനെ മനോഹരമായിട്ടുള്ള രീതിയിൽ നമുക്ക് ഇങ്ങനെ ഇവിടെ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഈ തീരത്ത് നിൽക്കാൻ പറ്റും. അപ്പം തിരുവല്ല പ്രദേശത്ത് ഉള്ളവർക്ക് തീർച്ചയായിട്ടും വന്ന് സായാഹ്ന സമയങ്ങൾ ആസ്വദിക്കാൻ പറ്റുന്ന അതിമനോഹരമായിട്ടുള്ളൊരു പാടമാണിത്, മുണ്ടകം പാടം. ഇപ്പം വെള്ളം കയറുന്ന സമയത്ത് ഇത് കണ്ടോ, നല്ല ചെറിയൊരു കാറ്റും ഒക്കെ കൊണ്ട് മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ചുറ്റോട് ചുറ്റുമുള്ള. ഇത് കണ്ടോ, അനേകം സ്ഥലങ്ങൾ നമുക്കിങ്ങനെ ഇവിടെ നിന്ന് കണ്ട് ആസ്വദിക്കാനായിട്ട് പറ്റും. ഒത്തിരിയും ആൾക്കാരാണ് ഇവിടെ ഇത് കാണാനായിട്ട് വന്ന് വരുന്നത്. ഇത് കണ്ടോ, വാഹനങ്ങളിൽ ഇങ്ങനെ. അതുപോലെ തന്നെ നമുക്ക് ഈ റോഡ് ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. ഇതിന് അപ്പുറത്തോട്ടെന്ന് പറഞ്ഞത് ചങ്ങനാശ്ശേരിക്കുള്ളൊരു വഴി പണിഞ്ഞതാണ്. പക്ഷേ ഇവിടം കൊണ്ട് ഈ ഒരു വഴി സ്റ്റേ ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ഇവിടം കൊണ്ട് ഈ വഴി അവസാനിക്കുകയാണ്. കണ്ടോ, അപ്പോൾ ഇവിടം വരെ വന്ന് നമുക്ക് ഈ അതിമനോഹര കാഴ്ചകളൊക്കെ അങ്ങനെ ആസ്വദിക്കാൻ പറ്റുന്ന തിരുവല്ലായുടെ സമീപത്തുള്ളൊരു സ്ഥലമാണ് ഈ മുണ്ടകം പാടം. ഇത് കണ്ടോ, ഇരു സൈഡുകളിലും അതിമനോഹരമായിട്ടുള്ള പാടത്തിൻ്റെ കാഴ്ചകളാണ്. ഇത് വെള്ളം ഒക്കെ കഴിയുമ്പോൾ ഇവിടെ കൃഷിയുള്ള സ്ഥലവും കൂടാണ്. അന്നേരം വേറൊരു വ്യൂ ആണ് നമുക്ക് ആ സമയത്ത്. നല്ല നെൽപ്പാടങ്ങളിങ്ങനെ പച്ച വിരിച്ച് നിൽക്കുന്ന അതിമനോഹര കാഴ്ചകൾ ആ സമയത്ത് നമുക്ക് ആസ്വദിക്കാം. അപ്പം ഏത് സമയത്ത് വന്നാലും ഈ ഒരു ഭാഗങ്ങളിൽ നമുക്ക് വൈവിധ്യമാർന്ന കാഴ്ചകളങ്ങനെ ആസ്വദിക്കാൻ പറ്റും. ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ എടത്വായിലൊക്കെ ഒന്ന് പോയി തിരിച്ചു വന്ന വഴി ഈ മുണ്ടകം പാടമൊക്കെ ഒന്ന് കണ്ട് അങ്ങനെ പോകാനായിട്ട് വന്നതാണിത്. കണ്ടോ, അപ്പോൾ നമ്മുടെ സൗദി അറേബ്യയിലൊക്കെ നമുക്ക് മരുഭൂമികളാണ് ഇതിന് പകരം നമ്മളവിടെ കാണുന്നത്. എന്നാൽ നാട്ടിൽ വന്നപ്പം അതിമനോഹരമായിട്ടുള്ള നമ്മുടെ സ്വന്തം നാട് അങ്ങനെ ആസ്വദിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും.
അങ്ങനെ മുണ്ടകം പാടത്തിൻ്റെ കാഴ്ചകൾ അങ്ങനെ ആസ്വദിക്കുമ്പോൾ ആ ഒരു വള്ളക്കാരൻ അങ്ങനെ അവൻ്റെ ഉപജീവന മാർഗത്തിന് വേണ്ടിയുള്ള തിരക്കിലാണ്. ഒന്നിൽ മീൻ പിടിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളായിട്ടൊക്കെ പോകുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കണ്ടു.
ആ സൈഡ് കണ്ടാലോ ഇത് നല്ല.
നല്ല കാറ്റാണിവിടെ. നല്ല അടിപൊളിയായിട്ട് നമുക്കിങ്ങനെ കുറച്ച് നേരം ആസ്വദിക്കാനായിട്ട് പറ്റും. മുണ്ടകം പാടം, തിരുവല്ലായിക്ക് തൊട്ട് സമീപമുള്ള മുണ്ടകം പാടമാണ് നമ്മൾ ഈ കാണുന്നത്. നല്ലൊരു ഗ്രാമഭംഗി അങ്ങനെ ആസ്വദിക്കാനായിട്ട് നമുക്ക് പറ്റും.